ഹായ്, നമുക്ക് israeliലെ ഇഷ്ട വിഭവമായ മീറ്റ് ബോൾ ഒന്ന് തയ്യാറാക്കിയാലോ? അതല്ലെങ്കിൽ നമ്മളിതിനെ മീറ്റ് കട്ട്ലറ്റ് എന്നും പറയും കേട്ടോ. നമുക്ക് ഗ്രൈറ്റഡ് ആക്കിയ ഒരു അര കിലോ മീറ്റും നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പച്ചക്കറികളുമൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ ഈ ഡിഷ് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ ഗ്രൈറ്റഡ് ആക്കിയ മീറ്റാണ്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം വാരാനൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ വൈറ്റ് ബ്രെഡാണ്. അതിൻ്റെ സൈഡിലെ ബ്രൗൺ ഷെയ്ഡുകളൊക്കെ കളഞ്ഞിട്ട് അതും ഒന്ന് മാറ്റി വെക്കാം. ഒരു സവാള കൊത്തി അരിഞ്ഞിട്ട് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പെത്രോസീലിയായും ഒരു മുറി സുക്കിനിയുമാണ് കേട്ടോ. ഇനിയിപ്പം ഞാനിവിടെ എടുക്കുന്നത് നമ്മുടെ ബ്രെഡ് ഒന്ന് കുതിർത്ത് എടുക്കുകയാണ്. കുതിർത്തിട്ട് വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമുക്കതിൻ്റെ ആ സൈഡിലെ ബ്രൗൺ ഷെയ്ഡുകളും ഒക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കി തന്നെ എടുക്കണം കേട്ടോ. അതോടൊപ്പം നമുക്ക് ഇനി നമ്മുടെ പെത്രോസീലിയ ചെറിയതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പെത്രോസീലിയ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അല്ലേ? നമ്മുടെ മല്ലിയില പോലെ തന്നെ ഇരിക്കും, ഇച്ചിരി കൂടെ ഡാർക്ക് കളറിലാണ്, ടേസ്റ്റ് വ്യത്യാസവുമുണ്ട് കേട്ടോ. നമ്മൾ സുക്കിനി നന്നായിട്ട് ചീകിയെടുക്കുകയാണ്. വളരെ ചെറിയ കണ്ണിയിലിട്ടിട്ട് വേണം ചീകിയെടുക്കാൻ. വലിയ കണ്ണിയിലിടുമ്പം നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് വരും. ഇതാകുമ്പോൾ ഇത്തിരി കൂടെ തിന്നായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്കൊരു പരുവത്തിനുള്ള അര കിലോ നമ്മുടെ മീറ്റും ബാക്കി ഈ ഇൻഗ്രീഡിയൻറ്റും കൂടെയൊക്കെ കുഴയ്ക്കാൻ പരുവത്തിനുള്ളൊരു ബോൾ എടുക്കാം. അതിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എല്ലാം മാറ്റാം. നമ്മുടെ സുക്കിനി ചീകിയതും ബ്രെഡും പത്രോസീലിയയും നമ്മുടെ സവാളയും എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ചെറിയ കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെ വേണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ചേർക്കാം, ഒരു കളറിന് വേണ്ടി, അല്ലെങ്കിൽ വിഷം വല്ലതും ഉണ്ടെങ്കിൽ മാറിക്കോട്ടെ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അത് ഓരോ വീട്ടിലെയും എരിവിന് അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതാ മീറ്റ് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കളറിന് വേണ്ടി ഒരു കുറച്ച് പാപ്രിക്ക പൊടിയും കൂടെ ചേർക്കേണ്ടതുണ്ട്. കുറച്ച് മതി കേട്ടോ. അപ്പം എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മളിവിടെ ആക്കിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇനി ഒരു അരമണിക്കൂർ അവിടെ അങ്ങനെ ഇരിക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഓവനിലാണ് ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം ഞാനൊരു ഓവന് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിനി ഓവൻ്റെ ഒരു പാത്രം എടുക്കുക, അതിലേക്കൊരു ഷീറ്റ് വെച്ച് കൊടുക്കുക, കുറച്ച് ഒലിവെണ്ണ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കയ്യിൽ കൊള്ളുന്ന ഒരു ബോൾ എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് പരത്തി ഇതിനെ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് രീതിയിലും നിങ്ങൾക്കുണ്ടാക്കാം. ബോളാക്കി തന്നെ വെക്കാം, അപ്പോൾ വേവിന് ഇത്തിരി കൂടെ ടൈം എടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നമുക്ക് സൗകര്യം. ഇതാവുമ്പോൾ നമ്മൾ ചാറാക്കിയല്ല എടുക്കുന്നത്, നമ്മളിങ്ങനെ ഫ്രൈ ആക്കി സൈഡ് വെജിറ്റബിൾ ഡിഷിൻ്റെ കൂടെ കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവിടെ ഞാൻ ഓവൻ പ്രീഹീറ്റ് ചെയ്ത് നമ്മളിത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ് അത്ര മതി കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മൾ സുക്കിനിയും കുറച്ച് വഴുതനയും കൂടെയാണ് നമ്മൾ സൈഡ് ഡിഷായിട്ട് എടുത്തിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഓയിൽ വളരെ കുറവാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ മീറ്റ് ബോൾ ഇവിടെ റെഡിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സുക്കിനിയും നമ്മുടെ വഴുതന ഫ്രൈയും റെഡിയാണ്. അപ്പോൾ ഇതാ വളരെ മനോഹരമായ നമ്മുടെ മീറ്റ് കട്ട്ലറ്റ് അല്ലെങ്കിൽ മീറ്റ് ബോൾ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. ഇതോടൊപ്പം നമ്മൾ എടുത്തിരിക്കുന്ന സൈഡ് ഡിഷ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാബേജും ക്യാരറ്റും കൂടെ നന്നായിട്ട് ചീകിയിട്ട് ആവശ്യത്തിന് ഉപ്പും നാരങ്ങാനീരും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. സുക്കിനി ഫ്രൈ ചെയ്തിട്ടുണ്ട്, വഴുതനങ്ങ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ പല ദിവസങ്ങളിലെയും ഫുഡ്. വളരെ ഹെൽത്തിയാണ്, സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ. വീണ്ടും നല്ലൊരു വിഭവമായി വേഗം കാണാം.